ഷാരോൺ വധക്കേസ് ഗ്രീഷ്മയുടെ ഹർജി ഹൈക്കോടതി സ്വീകരിച്ചു. മൂന്നാം പ്രതി അമ്മാവന്റെ ശിക്ഷ മരവിപ്പിച്ചു, ജാമ്യം നൽകി. പാറശാല ഷാരോൺ വധക്കേസിൽ മൂന്നാം പ്രതി ഗ്രീഷ്മയ്ക്കും അമ്മാവനുമായ നിർമ്മല കുമാർ നായരുടെ ശിക്ഷാവിധി കോടതി മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പ്രതി ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. വധശിക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഗ്രീഷ്മയുടെ അപ്പീലിൽ പ്രോസിക്യൂഷന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് ഗ്രീഷ്മ. തെളിവുകൾ പരിഗണിക്കുന്നതിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റിയെന്നാണ് പ്രധാന വാദം. വിഷം നൽകിയെന്ന് പറയുന്ന സംഭവം തമിഴ്നാട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വിചാരണ നടത്താനുള്ള അധികാരമില്ലെന്ന് ഗ്രീഷ്മ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വാദിച്ചു. തെളിവുകൾ ഇല്ലാതെയാണ് വിചാരണ കോടതിയുടെ വിധിയെന്നും ജ്യൂസിൽ പാരസെറ്റമോൾ മിക്സ് ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും പറഞ്ഞു. പ്രോസിക്യൂഷൻ കേസിന് വിരുദ്ധമാണ്. കേസിലെ വസ്തുതകളൊന്നും ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. മരണകാരണം വിഷം ഉള്ളിൽ ചെന്നത് ചെന്നതുമൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളില്ല. ഷാരോണിന്റെ രക്തസാമ്പിളുകളിൽ നിന്ന് വിഷാംശം ശാസ്ത്രീയമായി കണ്ടെത്തിയില്ല. കൊല്ലാനുള്ള ഉദ്ദേശം ഷാരോണിന് ഉണ്ടായിരുന്നില്ല തുടങ്ങിയ വാദങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. വിവാഹത്തിന് ഷാരോൺ തടസ്സമായിരുന്നു എന്ന കണ്ടെത്തൽ തെറ്റാണ്. ഗ്രീഷ്മയും അമ്മാവനുമായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന വാദം പ്രോസിക്യൂഷനില്ല. കഷായം നൽകിയെന്നതിന് സാഹചര്യ തെളിവുകളില്ല. വധശിക്ഷ നൽകിയ നടപടി തെറ്റാണെന്നും അപ്പീലിൽ ഗ്രീഷ്മ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.